കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഏതെങ്കിലും ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക് തന്നെ ആലോചിക്കാവുന്ന കാര്യമല്ലേ പി ആർ ഏജൻസീൻ്റെ ആവശ്യമില്ലല്ലോ കേരളത്തിലെ ദേശീയ മാധ്യമങ്ങളായാലും മറ്റു മാധ്യമങ്ങളായാലും മുഖ്യമന്ത്രിയുടെ അഭിമുഖം താല്പര്യത്തോടു കൂടി സ്വീകരിക്കുന്നവരാണ് മറ്റ് കാര്യങ്ങൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിന് ഒരു പൊളിറ്റിക്സ് ഉണ്ട് ആ പൊളിറ്റിക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണം വരുന്നതിന് പല കാരണങ്ങളുണ്ട് പല കാരണങ്ങൾ ആ പല കാരണങ്ങളിൽ ഒരു കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസവും താല്പര്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ പിന്തുണയുമാണ് അപ്പോൾ ഇനി ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം ആ തല ഇപ്പോ സഖാവ് പിണറായി വിജയനാണ് ഈ കാര്യമില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് അക്രമിക്കുന്നതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നു അത് ഞാൻ പറയട്ടെ പൂർത്തി നിങ്ങൾ ക്ഷമ കാട്ടിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിന് ഒരു പൊളിറ്റിക്സ് ഉണ്ട് ആ പൊളിറ്റിക്സ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടതുപക്ഷത്തിന്റെ തുടർഭരണം വരുന്നതിന് പല കാരണങ്ങളുണ്ട് പല കാരണങ്ങൾ ആ പല കാരണങ്ങളിൽ ഒരു കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസവും താല്പര്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ പിന്തുണയുമാണ് അപ്പോൾ ഇനി ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം ആ തല ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണ് ഇന്നലെ വേറൊരാളായിരുന്നു നാളെ വേറൊരാളാവും ആരാണോ തല ആ തലയെ അടിക്കും ആ തലയെ അടിക്കുമ്പോൾ നിങ്ങളിഞ്ഞിപ്പോൾ ചോദിച്ചാൽ എന്ത് വ്യാഖ്യാനം നിങ്ങൾ നിങ്ങളതിന് മറുപടിക്ക് നൽകിയാലും ഞാൻ പറയും ഞാൻ പറയും എൻ്റെ പാർട്ടി പറയാനാണ് പഠിപ്പിച്ചിട്ടുള്ളത് അത് മന്ത്രി ആയാലും ശരി ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകനായാലും ശരി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സി പി ഐ എമ്മിനെയും ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയാൽ അവസാന ശ്വാസമുള്ള കാലത്തോളം അതിനെതിരെ പൊളിറ്റിക്സ് പറയും പറഞ്ഞു പറഞ്ഞുതന്നെ പോകും ഇവിടെ ഇവിടെ കൃത്യമായ അജണ്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ആക്രമിച്ച് എൽ ഡി എഫ് സർക്കാരിനെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും തകർക്കുക എന്നുള്ള വളരെ ബോധപൂർവ്വമായ ഗൂഢാലോചനയാണ് പൊളിറ്റിക്സാണ് നിങ്ങളിവിടെ അപ്ലൈ ചെയ്യുന്നത് അത് നിങ്ങളെല്ലാ പല ശക്തികളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് ഇവിടെ കനകോലു ഇവിടെ വന്ന് പല നിലയിലുള്ള പി ആർ വർക്ക് കുറേ കാലമായിട്ട് നടത്തിയല്ലോ കേരളത്തിൽ വർഗീയ കലാപത്തിന് ശ്രമം നടത്താൻ ഉള്ള നീക്കം നടത്തുന്നു എന്നിവരെ പലരും പറഞ്ഞല്ലോ നിങ്ങൾ എത്ര പേര് കനഗോലുവിൻ്റെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് കനഗോലുവിൻ്റെ പ്രശ്നം ചർച്ച ചെയ്തിട്ടുണ്ട് ഇവിടത്തെ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡൻ്റും എങ്ങനെ നടക്കണം എങ്ങനെ ഇരിക്കണം എങ്ങനെ ചിരിക്കണം എന്നുള്ളതുൾപ്പെടെ കനകോലുവാണ് തീരുമാനിക്കുന്ന അഭിപ്രായം കോൺഗ്രസിൽ വന്നത് വിവാദമായില്ലേ നിങ്ങൾ എത്ര പേര് ചർച്ച സംഘടിപ്പിച്ചിട്ടുണ്ട് എത്ര പേര് നിങ്ങളെ മിണ്ടിയിട്ടുണ്ട് നിങ്ങൾ മിണ്ടിയിട്ടില്ല എന്തുകൊണ്ട് വേണ്ടിയിട്ടില്ല വളരെ ബോധവൂർവ്വ നിങ്ങൾ പരി പരിശോധിക്കേണ്ടേ കേരളത്തിൻ്റെ ക്രമസമാധാന നിലയെ തകർക്കാൻ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരോ തകർക്കാൻ കനകോലുവിൻ്റെ ചില പ്രയോഗങ്ങൾ നടക്കുന്നു എന്നുള്ള അഭിപ്രായം ശക്തമായിട്ട് വന്നിട്ടില്ലേ ശക്തമായി വന്നിട്ടുണ്ട് നിങ്ങളാരും വേണ്ടിയിട്ടില്ല